Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ കഴിഞ്ഞ ദിവസത്തെ വിശേഷങ്ങളാണ്. രാവിലെ തന്നെ ദാ ഞാൻ കവറും തൂക്കി വന്നത് ഈ വീട്ടിലേക്കാണ് കേട്ടോ. ഇത് സത്യഭാമ ചേച്ചിയുടെ വീടാണ്, നമ്മുടെ അയൽപക്കത്തെ വീടാണ് കേട്ടോ. ഇവിടേക്ക് ഞാൻ മാത്രമല്ല, ഞങ്ങൾ നാരായണീയം പഠിക്കുന്ന എല്ലാവരും ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുണ്ട് കേട്ടോ. കാരണം ഇന്നത്തെ നാരായണീയം വായന നമുക്ക് ഇന്ന് സത്യഭാമ ചേച്ചിയുടെ വീട്ടിലിരുന്നാവാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അവിടെയുള്ള കൃഷ്ണന്മാരെ എന്ന് പറയാതെ നിവർത്തിയില്ല, വിവിധ തരത്തിലുള്ള കൃഷ്ണന്റെ ഫോട്ടോകളും അതുപോലെ തന്നെ പ്രതിമകളും എല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ചുറ്റി നടന്നിങ്ങനെ കാണാണ് കേട്ടോ. അപ്പോൾ സത്യഭാമ ചേച്ചിയാണെങ്കിൽ ദാ വിളക്കൊക്കെ കൊളുത്തി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ നാരായണീയം പഠിക്കാനായിട്ട് അങ്ങനെ പ്രായപരിധിയൊന്നുമില്ല, വിവിധ പ്രായത്തിൽപ്പെട്ടവരെല്ലാവരും കൂടി ചേർന്ന് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങളെല്ലാവരും അമ്പലത്തിലിരുന്നാണ് വായിച്ച് പഠിക്കാറ്. ഇന്ന് നമുക്ക് എന്തായാലും സത്യഭാമ ചേച്ചിയുടെ വീട്ടിലൊന്ന് കൂടി അവിടെ ഇരുന്ന് വായിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞങ്ങളെ പഠിപ്പിക്കുന്ന ടീച്ചറാണെങ്കിൽ വൃന്ദാവനത്തിലേക്ക് യാത്ര പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി വരുമ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ ടീച്ചർ ഞങ്ങളുമായിട്ട് പങ്കുവയ്ക്കും. അപ്പോൾ ഞങ്ങൾ നാരായണീയം വായിക്കുക ആദ്യം തന്നെ ഗുരുവന്ദനത്തോടെയാണ് കേട്ടോ.
കാണ്ടും ഞങ്ങൾ ഗുരുദേവൻ കനിവാർന്നു കത്തിച്ചു തന്നോ അറിവിന്റെ മണിദീപമേന്തി ഞങ്ങൾ വഴിതെറ്റി കഴലൊട്ടും കുഴയാതെ നേരെ വഴി നോക്കി പരമാർത്ഥ ലക്ഷ്യത്തിലെത്തും. ഗുരു തന്നെ ദാതാവും ഗുരു തന്നെ വിഷ്ണു ഗുരു തന്നെ ശർവനും ഗുരു തന്നെ ബ്രഹ്മം. അതിനാലാ ഗുരുവിനു ഭക്തിയോടെന്നും നദികളും നുതികളും അർപ്പിപ്പു ഞങ്ങൾ.
പിന്നെ നമ്മൾ ഒരു മണിക്കൂർ നാരായണീയം വായനയായിരുന്നു കേട്ടോ. അങ്ങനെ ആ ഭക്തിരസത്തിൽ അലിഞ്ഞ് ആ ഒരു മണിക്കൂർ പോയതറിഞ്ഞില്ല. പിന്നെ ഞങ്ങളെല്ലാവരും ദാ അവിടെ നിന്ന് ഇറങ്ങാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ലൈഫിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വിവിധ ഗ്രൂപ്പുകളിലെ അംഗങ്ങളായിരിക്കും അല്ലേ. ഇപ്പോൾ എന്താ പറയുക, അംഗൻവാടി ഗ്രൂപ്പ് വരെ ഉണ്ടായിരിക്കും. അങ്ങനെയാണ് ഇപ്പോൾ ആൾക്കാർ തമാശയായിട്ട് പറയാറ്. അതൊക്കെ ശരി തന്നെയാണ് അല്ലേ. സ്കൂൾ ഗ്രൂപ്പുകൾ, കോളേജ് ഗ്രൂപ്പുകൾ, പിന്നെ നമ്മുടെ ജോലി സംബന്ധമായിട്ടുള്ള ഗ്രൂപ്പുകൾ, അങ്ങനെ നിരവധി ഗ്രൂപ്പുകളാൽ ബന്ധിതമായിരിക്കുകയാണ് നമ്മുടെ ഇന്നത്തെ ലൈഫ്. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമാണ് കേട്ടോ ഈ ഭക്തിരസം കൊണ്ട് ബന്ധിതമായിട്ടുള്ള ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ. അത് തരുന്ന ഒരു സന്തോഷം, ഒരു സമാധാനമുണ്ട്. അത് മറ്റ് ഗ്രൂപ്പുകളിലൊന്നും തന്നെ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. കാരണം നമ്മളൊരു ഗ്രന്ഥം, അതും ഇങ്ങനെയുള്ള ഒരു മഹത്തായിട്ടുള്ള ഗ്രന്ഥം പാരായണം ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയതാണ്. അപ്പോൾ നമുക്ക് എപ്പോഴും അതിനെക്കുറിച്ച് പറയാനും അതെങ്ങനെ നന്നായി എത്തിക്കാം, സമർപ്പണത്തിലേക്ക് നമുക്ക് എങ്ങനെ ഒരുങ്ങാം എന്നൊക്കെ ഉള്ളതിനെക്കുറിച്ചൊക്കെ പറയുകയാണ്. പിന്നെ ആദ്യം ആദ്യമൊന്നും ഞങ്ങൾക്ക് പരസ്പരം അറിയുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഒരു നാട്ടിലുള്ളവരൊക്കെ ആണെങ്കിലും അകലെയുള്ളവർ അടുത്തുള്ളവരൊക്കെ ഉണ്ടായിരിക്കുമല്ലോ. ഇപ്പോൾ ഞങ്ങളെല്ലാവരും ഒരു ഫാമിലി പോലെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലത് എന്തെന്ന് തോന്നുന്ന ഗ്രൂപ്പുകളിലൊക്കെ നമ്മൾ അംഗങ്ങളാകുന്നത് നല്ലതാണ് കേട്ടോ. നമുക്ക് എപ്പോൾ അത് എന്താ പറയുക മോശമാണ്, അല്ലെങ്കിൽ ഈ ഒരു ഗ്രൂപ്പിൽ അംഗമായതുകൊണ്ട് എൻ്റെ ടൈം വേസ്റ്റാണ് എന്നൊക്കെ തോന്നുകയാണെങ്കിൽ ആ നിമിഷം നമ്മളതിൽ നിന്ന് സ്കിപ്പ് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മൾ ഒന്നും നമ്മുടെ സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പാഴാക്കാനുള്ളതല്ല കേട്ടോ. ഓരോ നിമിഷവും നമുക്ക് വിലപ്പെട്ടതാണ്. അതുകൊണ്ട് ചുമ്മാ നമുക്ക് ഇങ്ങനെ എന്താ പറയുക നേരം പോക്കിനായിട്ടുള്ള ഗ്രൂപ്പുകളോ കാര്യങ്ങളോ അതിലൊന്നും നിങ്ങൾ ഉൾപ്പെട്ട് വെറുതെ ടൈം വേസ്റ്റാക്കാനായിട്ട് ശ്രമിക്കരുത് കേട്ടോ. നല്ല നല്ല കാര്യങ്ങൾക്കായിട്ട് നല്ലവരുമായിട്ട് കൂട്ടുചേരുക, അതുപോലെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുക. എല്ലാം നല്ലത് ആണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം നമ്മൾ അതുമായിട്ട് മുന്നോട്ട് പോവുക കേട്ടോ. കാരണം നമ്മുടെ മനസ്സ് പറയുന്നത് നമ്മൾ കേൾക്കണം. നല്ലതല്ല, അല്ലെങ്കിൽ ഇതിൽ ഞാൻ നിലനിൽക്കുന്നത് നല്ലതല്ല എന്ന് പറയുകയാണെങ്കിൽ, അങ്ങനെയാണ് മനസ്സിന് തോന്നുന്നതെങ്കിൽ ഉടനെ തന്നെ നമ്മളതിൽ നിന്ന് സ്കിപ്പ് ചെയ്യാൻ വേണം കേട്ടോ. അപ്പോൾ ദാ ഞാൻ എൻ്റെ അത്ര നീട്ടമുള്ളൊരു തക്കാളി തൈ ഉണ്ട് ഇവിടെ. അപ്പോൾ ഞാനിങ്ങനെ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തപ്പോൾ കാണുന്നതാണ് ഈ തക്കാളികളൊക്കെ ഇങ്ങനെ നീണ്ട് വളഞ്ഞൊക്കെ പോകണമെങ്കിൽ വെയിൽ കിട്ടാത്ത സ്ഥലത്ത് വെച്ചിട്ടായിരിക്കുന്നു. അപ്പോൾ ഞാൻ എന്തായാലും അതൊക്കെ പൊക്കി താങ്ങി ഇങ്ങനെ കൊണ്ടുവന്നേക്കാം കേട്ടോ. ഇതിനെ തൈ എന്ന് പറയാൻ പറ്റുമോ? ഇതിപ്പോൾ തക്കാളി മരമാണ് ആയേക്കണേ അല്ലേ. അപ്പോൾ ദാ ഈ കിണറിൻ്റെ ഈ ഭാഗത്ത് നല്ല വെയിലുണ്ട്. പിന്നെ മാത്രമല്ല ഈ തക്കാളിയുടെ അടിയിലെ ഇലകളുണ്ടല്ലോ, അതിനിങ്ങനെ ഒരു കരിച്ചൽ രോഗം അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ വയ്ക്കാവുമ്പോൾ ഈ ചെണ്ടുമല്ലി ഉണ്ടല്ലോ, ഈ ചെണ്ടുമല്ലി ഇവിടെ നിൽക്കുന്നത് കൊണ്ട് തന്നെ നമുക്കിങ്ങനെ കീടശല്യവും കാര്യങ്ങളൊന്നും അങ്ങനെ ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ പ്രാണികളും മറ്റൊക്കെ ആകർഷിച്ച് വരുമ്പോൾ ഈ തക്കാളിയുടെ പച്ചിലയിലേക്കല്ല വരാ, നേരെ ചെണ്ടുമല്ലിയിൽ ചെന്നിരുന്നോളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളെ രക്ഷിക്കും ഈ തക്കാളി തൈനെ ആ ചെണ്ടുമല്ലി രക്ഷിച്ചോളും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളവിടെ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ മനുഷ്യരും ഇതുപോലെയൊക്കെ തന്നെയാണ് കേട്ടോ. ചീത്ത കൂട്ടുകെട്ടിലൊക്കെ ചെന്ന് പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളും ചീത്തയായി പോവും. എന്നാലോ നല്ല നല്ല സൽസ്വഭാവികളുമായിട്ടുള്ള കൂട്ടുകെട്ടിൽ കൊണ്ട് നമ്മൾ വളരെ നല്ല ആൾക്കാരായിട്ട് മാറും കേട്ടോ. നമ്മുടെ ചീത്ത സ്വഭാവങ്ങൾ അതുപോലെ തന്നെ ചീത്ത കാര്യങ്ങളിലൊക്കെ നമ്മൾ ഉണ്ടായിരുന്നുവെങ്കിൽ അതിൽ നിന്നൊക്കെ ഒരു മാറ്റം നമുക്ക് ഉണ്ടായിരിക്കും. കാരണം നമ്മൾ ചെയ്യുന്നത് തെറ്റാണെന്ന് നമ്മളെ തിരുത്തി പറഞ്ഞു തരുന്ന ആൾക്കാർ തന്നെയായിരിക്കും യഥാർത്ഥ സുഹൃത്തുക്കൾ. അപ്പോൾ അതുകൊണ്ട് നല്ലവരുമായിട്ട് കൂട്ടുകൂടാനായിട്ട് ശ്രമിക്കുക. എല്ലാവരിലും നന്മയൊക്കെ ഉണ്ടായിരിക്കും, എങ്കിലും ചില മനുഷ്യരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചില സൈക്കോകളൊക്കെ ഉണ്ടാവുമല്ലോ ഇപ്പം ഇറങ്ങുന്ന സിനിമകളിലും മറ്റുമൊക്കെ കാണിക്കുന്നത് പോലെ. അപ്പോൾ നമുക്ക് മാറ്റാൻ പറ്റില്ല എന്ന് തോന്നുകയാണെങ്കിൽ നമ്മൾ പതുക്കെ അതിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറി നിൽക്കേണ്ടതാണ് കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലൈഫ് എന്ന് പറഞ്ഞാൽ എത്ര നാളുണ്ടാവുമെന്നൊന്നും അറിയില്ല. നമുക്ക് ഉള്ള സമയം നമുക്ക് ഹാപ്പിയായും നല്ല കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവാം കേട്ടോ. അപ്പോൾ ഇന്നും ഈ ചെടികൾ കണ്ട ഈ തക്കാളിയെ രക്ഷിക്കാനായിട്ടാണ് ചെണ്ടുമല്ലിയുടെ അടുത്ത് വെച്ചിരിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് കേട്ടോ. നമ്മളും നല്ലവരുമായിട്ട് കൂടാണെങ്കിൽ നമ്മളെ ചീത്ത കാര്യങ്ങളിൽ നിന്നൊക്കെ രക്ഷിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ ഇനിയിപ്പോൾ മനുഷ്യരുമായിട്ട് കൂട്ടുകൂടാനായിട്ട് പറ്റില്ല എന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല മാർഗ്ഗമാണ് ഭക്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ. കാരണം മനുഷ്യന് ചെയ്യാനും മാറ്റാനും പറ്റാത്ത കാര്യങ്ങളൊക്കെ ദൈവത്തിനെ കൊണ്ട് സാധിക്കുമെന്ന് ഉറച്ച് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ മനുഷ്യന് അസാധ്യമായതൊക്കെ ദൈവത്തിന് സാധ്യമാകും. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ലൈഫിൽ ഒരു ചേഞ്ച് വരുത്താനായിട്ട് നമ്മളെ കൊണ്ടും പറ്റുന്നില്ല, നമ്മുടെ ചുറ്റുമുള്ളവരെ കൊണ്ടും പറ്റുന്നില്ല എങ്കിൽ പിന്നെ ഒന്നും നോക്കണ്ട, ദൈവത്തിന് മാത്രമേ നമ്മളെ രക്ഷിക്കാനായിട്ട് കഴിയൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ ലൈഫിൽ കുറച്ച് ഭക്തിമാർഗങ്ങളൊക്കെ അവലംബിച്ച് നോക്കിക്കോളൂ കേട്ടോ. തീർച്ചയായിട്ടും ജീവിതത്തിൽ പുരോഗതി ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മളിത് ആ തക്കാളി തൈനെയൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി അത് മാത്രം പോരാ, ഇതിനെ അങ്ങോട്ടൊരു താങ്ങ് കൊടുക്കണമല്ലോ, അങ്ങനെയുണ്ടല്ലോ. അപ്പോൾ ഈ തക്കാളി തൈ എന്ന് പറയുമ്പോൾ വളരെ ദുർബലമാണ് അതിൻ്റെ തണ്ടൊക്കെ കേട്ടോ. അപ്പോൾ അതിനൊരു ശക്തി കിട്ടണമെങ്കിൽ ആരെങ്കിലും താങ്ങിന്ന് അതിന് തന്നെ തോന്നണം. അപ്പോൾ അതുകൊണ്ട് തന്നെ കയറ് എന്താ ഞാൻ ഈ തക്കാളി തൈയിൽ കെട്ടിയിട്ട് കിണറിൻ്റെ ആ ഒരു കോലിലേക്ക് വലിച്ചങ്ങോട്ട് കെട്ടി മുറുക്കി അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ തക്കാളിക്ക് എന്തെങ്കിലും കാറ്റോ ഇതൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഭയപ്പെടേണ്ട ആവശ്യമില്ല. ആഹാ, എന്നെ ദേ ഈ അമ്മ നല്ല രീതിക്ക് കെട്ടി വെച്ചിട്ടുണ്ട്, എന്നെ ശ്രദ്ധിക്കാൻ ആളുണ്ട്, ഇപ്പോൾ കണ്ടില്ലേ എന്നെ വെയിൽ കൊള്ളിക്കുക ഇവിടെ കൊണ്ടുവന്ന് വെച്ചു, അങ്ങനെയൊക്കെ വിചാരിച്ചോളൂ കേട്ടോ. പിന്നെ ഇതുണ്ടല്ലോ ഒരു വഴുതനങ്ങ തൈയാണ്. ഇതെന്ത് ചെയ്താൽ ഒരു ഇലയും വരാതെ ഒരു കോല് പോലെ നിൽക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതിന് കുറച്ച് ചാണകപ്പൊടിയും അതുപോലെ കുറച്ച് മണ്ണും എല്ലുപൊടിയും ഇതൊക്കെ ഇട്ടും കഴിഞ്ഞ് ഒന്ന് കുത്തി ഇളക്കിയൊക്കെ കൊടുത്തപ്പോൾ നല്ല വലിയ രണ്ട് ഇല വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനെയും ഇവിടെ കൊണ്ടുവന്ന് വെക്കാം കേട്ടോ. കാരണം തക്കാളി തൈയുടെ അടുത്താണ് അത് നിൽക്കുന്നുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ അവർ ഫ്രണ്ട്സ് ഇങ്ങനെ ഫേസ് ടു ഫേസ് ആയിട്ട് നിൽക്കട്ടെ, അപ്പോൾ അതും ഒരു സന്തോഷം തന്നെയാണല്ലോ. ആദ്യം ഈ തൈകളൊക്കെ ഒന്ന് പേടിക്കൂട്ടാ, എന്താണാവോ നമ്മളിങ്ങനെ സ്ഥലം മാറ്റിയിരിക്കുന്നതെന്നൊക്കെ. അപ്പോൾ ചില മാറ്റങ്ങൾ നല്ലതാണെന്ന് അവർക്ക് കുറച്ച് ദിവസം കഴിയുമ്പോൾ മനസ്സിലാവും. അപ്പോൾ മാറ്റിയത് എന്തിനാണെന്ന് അവർ ഭയക്കുമ്പോഴേക്കും നമ്മളിത് ആ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒന്ന് നനച്ചു കൊടുക്കുക. അപ്പോൾ അവർക്ക് ആ പേടിയൊക്കെ മാറിപ്പോയിക്കോളും കേട്ടോ. ഓ, എന്നെ ഇങ്ങോട്ട് സ്ഥലം മാറ്റിയത് വളർത്താൻ തന്നെയാണെന്നുള്ളത് അവർക്ക് ബോധ്യമാവും കേട്ടോ. അപ്പോൾ നമ്മൾ കറക്റ്റ് ഒരേ ടൈമിലൊക്കെ വെള്ളമൊക്കെ ഒഴിച്ച് നമ്മുടെ ചെടികളെയൊക്കെ ഇങ്ങനെ നോക്കണം കേട്ടോ.
ഞാൻ പറയട്ടെ, ചിലർക്കാണെങ്കിൽ കുക്കിങ്ങിനൊക്കെ ആയിരിക്കും ഭയങ്കര ഇൻട്രസ്റ്റ് കേട്ടോ. ഇനിയിപ്പോൾ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ വീട്ടമ്മമാർക്ക് കുക്കിങ് ചെയ്തേ പറ്റൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കുക്കിംഗ് ജോലികളും അതുപോലെ തന്നെ ക്ലീനിങ് ജോലികളും എല്ലാം കഴിഞ്ഞ് നമ്മളാകെ തളർന്നിരിക്കുന്ന സമയത്ത് നമ്മൾ സിറ്റ് ഔട്ടിലൊക്കെ വന്നൊന്ന് നോക്കുകയൊന്ന് ചെയറിലിരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ചുറ്റും ചെടികളും പൂക്കളൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും കേട്ടോ. നമുക്കൊരു പ്രത്യേക എനർജിയൊക്കെ ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ചുറ്റുപാട് മനോഹരമാക്കി വെക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ദാ വൈകിട്ട് ഇങ്ങനെ ചെടി നനച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മൗഗ്ലിയുടെ ഉറക്കെയുള്ള വിളി കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ അർത്ഥം രമേശേട്ടൻ വന്നു എന്നുള്ളത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ദാ ഞാനിങ്ങോട്ട് നീങ്ങി നിന്നപ്പോൾ ദാ രമേശേട്ടൻ വരുന്നുണ്ട് കേട്ടോ. മൗഗ്ലിക്കുട്ടൻ പിന്നാലെ ഓടി ഓടി വരുന്നുണ്ട് കേട്ടോ. സാധാരണ ഞാനും കൂടി അവിടെ നിൽക്കാറുണ്ടായിരുന്നു. ആ ഒരു സമയത്തായിരിക്കും രമേശേട്ടൻ വരാറ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ചെടി നനച്ചുകൊണ്ട് നിൽക്കുമ്പോൾ വന്ന കാരണം മൗഗ്ലിക്കുട്ടനെ എടുത്തുകൊണ്ടാണ് ഞാൻ വരാറ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ മൗഗ്ലിക്കുട്ടൻ തന്നെ ഓടി വന്നിരിക്കുകയാണ് കേട്ടോ. ആ മീനുണ്ടോ പാലുണ്ടോ ഇറച്ചിയുണ്ടോ എന്നൊക്കെയാവും അതിൻ്റെ മനസ്സിൽ. മിണ്ടാപ്രാണികളല്ലേ, ഇങ്ങനെ എന്നും ഇങ്ങനെ കൊണ്ടുവരും എന്നുള്ളൊരു ചിന്തയാണ് കേട്ടോ. എന്നും കൊണ്ടുവരുമായിരിക്കും ഞാൻ പറയുന്ന ഓരോ സാധനങ്ങളാണ്. ഇന്നാണെങ്കിൽ ചന്ദനത്തിരിയും മറ്റുമൊക്കെയാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. പിന്നെ പച്ചക്കറിയും രമേശേട്ടൻ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടിക്ക് ആകെ സ്മെല്ലൊന്നും കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാഞ്ഞുകൊണ്ട് ഇങ്ങനെ സ്മെല്ല് ചെയ്ത് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ കവറിൻ്റെ സൗണ്ട് കേട്ടപ്പോൾ മീനായിരിക്കുമോ എന്നറിയാൻ വേണ്ടിയിട്ട് ഇതേ കൈയിട്ട് മുഖം കൊണ്ടൊക്കെ മണപ്പിച്ചിങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ മീൻ കറിയൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മൗഗ്ലിക്കുട്ടനെ ആ വിഷമിക്കേണ്ട ഒരു ആവശ്യമില്ല. മീൻ കറിയൊക്കെ കൂട്ടി ചോറൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ നമ്മൾ ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ അതാ ഈ പയർ ചെടിയിൽ 5-6 പയറുണ്ടായിരിക്കുന്നത് കണ്ടിട്ട് എനിക്ക് വല്ലാത്തൊരു സന്തോഷം തന്നെയാണ് കേട്ടോ. 4 മണി പൂക്കൾ ഇതാ വൈറ്റ് കളറ് ഈ ഭാഗത്ത് വിടർന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ കോഴിമക്കളെയൊക്കെ കോഴിക്കൂട്ടിൽ കയറ്റേണ്ട സമയമായിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഒന്നും കൂടി പയർ ചെടീനെയൊക്കെ ഒന്ന് നോക്കി ലാളിച്ച് കൊഞ്ചിച്ചങ്ങനെ നിന്നതാണ് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ രമേശേട്ടന് വേഗം തന്നെ ചായയും അതുപോലെ തന്നെ മിച്ചറുമാണ് കഴിക്കാനായിട്ട് കൊടുത്തത് കേട്ടോ. ഇതിലാണെങ്കിൽ നിറയെ കപ്പലണ്ടിയാണ്, നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ സാമ്പാർ കഷ്ണങ്ങളൊക്കെ കൊണ്ടുവന്നത് നമുക്ക് ഇതിലേക്ക് ചെരിഞ്ഞിടാം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ പച്ചക്കറികൾ കണ്ടുകൊണ്ടിരിക്കാൻ. എന്താണെന്നറിയില്ല, കഴിഞ്ഞ ജന്മം വല്ല പച്ചക്കറി വിൽപ്പനക്കാരി ആയിരുന്നാവോ ഒന്നും അറിഞ്ഞുകൂടാ കേട്ടോ. അത്രയ്ക്ക് ഇഷ്ടമാണ് ഇതിങ്ങനെ നോക്കിയിരിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് കുറച്ച് സമയം ഇങ്ങനെ നോക്കിയും ഇരുന്നും തിരിച്ചും മറിച്ചൊക്കെ വെച്ചതിന് ശേഷമാണ് അടുക്കി പെറുക്കി ഫ്രിഡ്ജിലേക്ക് വെക്കുക കേട്ടോ. അപ്പോൾ നാളെ ഇനി എന്ത് വെക്കണം ഏത് വെക്കണം എന്നൊക്കെ ഇങ്ങനെ മനസ്സിലൊരു ധാരണയും കിട്ടും. പിന്നെ ഇതിൻ്റെ ഈ പല കളറുകളൊക്കെ കണ്ടിരിക്കാൻ തന്നെ വലിയ ഇഷ്ടമാണ് കേട്ടോ.
ഇതൊക്കെ ഒന്ന് അടക്കി വെച്ചപ്പോഴേക്കും നമ്മുടെ നിക്കുമോനും സംഘമൊക്കെ തനിയെ കൂട്ടിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കോഴിക്കൂട് അടച്ചും കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ നമ്മൾ വീടിനുള്ളിലേക്ക് പോന്നു കേട്ടോ. ഇനി വിളക്ക് വെക്കാനായിട്ട് നോക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ദാ സന്ധ്യാസമയമായി. ഇന്ന് കൊണ്ടുവന്ന ചന്ദനത്തിരി വെച്ചും കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ ദാ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മൗഗ്ലിക്കുട്ടനാണെങ്കിൽ ഈ സമയത്ത് മുറ്റത്തേക്ക് പോയതാണ് കേട്ടോ. ഇനിയിപ്പോൾ വിളക്ക് കൊണ്ടുവന്ന് വെക്കുന്ന സമയത്ത് അവൻ എവിടെയുണ്ടെങ്കിലും ഓടി അങ്ങോട്ട് വരും കേട്ടോ. നാമം ചൊല്ലാൻ വരുന്നത് പോലെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇരുട്ടിലൂടെ ദേ മൗഗ്ലിക്കുട്ടൻ വന്നേക്കാണ്. ഇനി നമുക്ക് നാളെ കാണാം.